ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായത്രി അമ്മയുടെ വേഷത്തിൽ പാർവതിയെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പ്രതാപൻ അതിനെതിരെ പറയുന്നുണ്ട്. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിശാൽ പറയുന്നുണ്ട്, അമ്മയുടെ വേഷത്തിൽ പാർവതിയെ കാണാൻ അച്ഛൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കും. എന്നിട്ട് പാർവതിയോട് വിശാൽ പറയുന്നു, പാർവതി, നീ അമ്മയുടെ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ ഇട്ടിട്ട് അച്ഛന്റെ മുന്നിലേക്ക് വന്ന് നിൽക്ക്. ചെറിയമ്മ നിന്നെ അമ്മയെ പോലെ അണിയിച്ചൊരുക്കും. അമ്മയുടെ നോട്ടവും നടത്തവും ഒക്കെ ചെറിയമ്മ നിന്നെ പഠിപ്പിച്ചു തരും. ഗാർഗി അതിന് സഹായിക്കും, നീ ചെല്ല്. അങ്ങനെ രാധിക പാർവതിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതെല്ലാം കേട്ട് വിജയമ്മ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിലും പ്രഭാവതിയും ജാസ്മിനും പ്രതാപനും ജതിനും ഒക്കെ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. വിജയമ്മ ഗോപിനാഥിനോട് പറയുന്നു, അമ്മയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട് മോന്റെ മനസ്സ്. ഗായത്രി ജീവിച്ചിരുന്നപ്പോ ഇത് നല്ലൊരു അച്ചടക്കമുള്ള വീടായിരുന്നു. ഇനിയും ആ വീട് അങ്ങനെ തന്നെയായി മാറും മോനെ. പഴയ സമാധാനവും സന്തോഷവും ഒക്കെ തിരിച്ചു വരും. സ്നേഹത്തോടെ വിശാൽ ഗോപിനാഥിന്റെ തലയിൽ തലോടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഉദയനൂരിൽ അംബിക വീട്ടുപടിക്കൽ വിളക്ക് തെളിയിക്കുന്നുണ്ട്. എന്നാൽ സന്ധ്യാസമയമായിട്ടും പല്ലവിയെ കാണുന്നില്ല. പല്ലവി ഇത്രയും നേരമായി എവിടെ പോയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വീട്ടുപടിക്കൽ നിന്ന് പല്ലവിയെ നോക്കിക്കൊണ്ട് വിചാരിക്കുകയാണ് അംബിക. അപ്പോഴാണ് പല്ലവി അവിടേക്ക് വന്നത്. പല്ലവി ഒരു കൂസലുമില്ലാതെ വരുന്നുണ്ട്. പല്ലവി ചോദിക്കുന്നു, അംബിക ചോദിക്കുന്നു, എങ്ങോട്ടെങ്കിലും പോയാലൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? അതുപോലെ തന്നെ സന്ധ്യ ആവുന്നതിന് മുമ്പ് തിരിച്ചു വരണമെന്ന് നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ? പല്ലവി പറയുന്നു, നമ്മുടെ സമയം നോക്കിയല്ല സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും. ഇല്ലെങ്കിൽ പറയണമായിരുന്നു സൂര്യഭഗവാനെ ഞാൻ വീട്ടിൽ കയറിയിട്ടേ നീ അസ്തമിക്കാവേ എന്ന്. ദേഷ്യത്തോടെ അംബിക പറയുന്നു, എന്ത് പറഞ്ഞാലും നിന്റെ നാവിന്ന് തർക്കുത്തരേ വരുവുള്ളല്ലോ. എവിടെയായിരുന്നടി ഇത്രയും നേരം? പല്ലവി പറയുന്നു, അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം ഞാൻ ഈ വീട് വിട്ട് പോയിട്ടൊന്നുമില്ലല്ലോ. സുരഭി ഞാനും കൂടി കൊച്ചമ്പലത്തിലിരുന്ന് മാല കെട്ടുമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അമ്മ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അമ്മ എവിടെ പോയിരുന്നു? അംബിക പറയുന്നു, ഞാൻ അച്ചാറ് കൊടുത്തതിന്റെ പൈസ വാങ്ങാൻ പോയതാ. അമ്മ ആരോട് പറഞ്ഞിട്ടാ പോയത് എന്ന് അമ്മയെ ചോദ്യം ചെയ്യുകയാണ് പല്ലവി. പറഞ്ഞിട്ട് പോവാൻ ഇവിടെ ആരെങ്കിലും വേണ്ടേ? അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. ഞാൻ പൈസ വാങ്ങാൻ പോയപ്പോൾ എൻ്റെ പണക്കുടുക്കയിൽ ഒരു 150 രൂപ ഉണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ അതിൽ നിന്നും ഒരു 50 രൂപ കുറഞ്ഞിരിക്കുന്നു. അതാരാ എടുത്തത്? നീ ഇതിനിടയ്ക്ക് ഇവിടെ വന്നു എന്ന് പറയുന്നു. സത്യം പറയടി, ആ പൈസ നീയല്ലേ എടുത്തത്? അംബിക അങ്ങനെ ചോദിച്ചപ്പോൾ പല്ലവി ഉത്തരം പറയാനാകാതെ ടെൻഷനോടെ തിരിഞ്ഞു നിൽക്കുന്നു. അംബിക പറയുന്നു, ആഹാ കൊള്ളാലോ, കള്ളം പിടിച്ചപ്പോൾ നീ തിരിഞ്ഞു നിൽക്കുന്നോ? വന്ന് വന്ന് നീ ഇപ്പൊ മോഷണം തുടങ്ങി അല്ലേ? പല്ലവി പറയുന്നു, ആ കുടുക്കയിൽ നിന്നും 50 രൂപ എടുക്കുന്നത് ATM-ന്ന് പൈസ എടുക്കുന്നത് പോലെ ഉള്ളൂ. അതെങ്ങനെയാ മോഷണമാവുന്നത്?
എൻ്റെ കയ്യിൽ കാശ് വരുമ്പോൾ ഞാൻ തിരിച്ചു തന്നേക്കാം. അംബിക പറയുന്നു, ഓ വലിയൊരു ഔദാര്യമായി പോയി, അതിരിക്കട്ടെ, നിനക്ക് എന്തിനായിരുന്നു ഇപ്പൊ 50 രൂപ? ഒരു അത്യാവശ്യമുണ്ടായിരുന്നു എന്ന് പല്ലവി പറഞ്ഞപ്പോൾ അംബിക ചോദിക്കുന്നു, എന്ത് അത്യാവശ്യമായിരുന്നെന്നാ ഈ ചോദിക്കുന്നത്? എനിക്ക് ചേച്ചി ഒന്ന് വിളിക്കണമായിരുന്നു. സുരഭിയുടെ ഫോൺ ചാർജ് ചെയ്ത് കൊടുത്താലേ വിളിക്കൂ എന്ന് പറഞ്ഞു, അതിനാ പൈസ എടുത്തത് എന്നെ പല്ലവി ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ അംബിക ചോദിക്കുന്നു, എന്നിട്ട് പാറുവിനെ വിളിച്ചോ നീ? അവൾ എന്താ പറഞ്ഞത്? സുഖമല്ലേ അവക്ക്? പല്ലവി പറയുന്നു, ഓ ഒരു മോള് ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോ എന്താ ഒരു സ്നേഹം. ചേച്ചി അവിടെ ഇല്ലായിരുന്നോ, പോലീസ് സ്റ്റേഷനിലായിരുന്നെന്നാ വിപിൻ സാറ് പറഞ്ഞത്. പോലീസ് സ്റ്റേഷൻ എന്ന് കേട്ടപ്പോൾ അംബിക ടെൻഷൻ ആവുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലോ? എന്റെ ദേവി, എന്റെ മോൾക്ക് എന്താ പറ്റിയത്? അവളെ എന്തിനാ പോലീസ് പിടിച്ചത് എന്നൊക്കെ അംബിക പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, പിടിച്ചതല്ല പിടിപ്പിച്ചതാണ്. അവിടെ ജാസ്മിൻ എന്നു പേരുള്ള ഒരു പണക്കാരി ചേച്ചിയുണ്ട്. അവരെ ഏതാണ്ട് പറഞ്ഞു, അവര് കൊണ്ടുപോയി കേസ് കൊടുത്തു. വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് അംബിക. പല്ലവി പറയുന്നു, പേടിക്കാനൊന്നുമില്ല, വിശാലേട്ടൻ പോയി ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ പറയുന്നത്, പണം കയ്യിലുണ്ടെങ്കിൽ കേസുമില്ല കോടതിയില്ല. അത്രയും പറഞ്ഞ് പല്ലവി അകത്തേക്ക് പോയപ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അംബിക. പിന്നീട് കാണിക്കുന്നത് പ്രതാപനും പ്രഭാവതിയും തമ്മിൽ സംസാരിക്കുന്നു. പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു, ഗായത്രി ചേച്ചിയുടെ സാരി ഉടുക്കുക, ഗായത്രി ചേച്ചിയുടെ ഓർണമെന്റ്സ് അണിയുക, നോക്കിലും നടപ്പിലും എല്ലാം പാർവതി ഗായത്രി ചേച്ചിയെ പോലെ ആയിരിക്കണം. അങ്ങനെയൊന്നും അളിയൻ പറഞ്ഞിട്ടുണ്ടാവില്ല ചേച്ചി. മിണ്ടാൻ വയ്യാതെ കിടക്കുന്ന അളിയന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സഹതാപത്തിന്റെ പുറത്ത് എല്ലാവരും ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുമല്ലോ. ഇത് രാധികയുടെ ബുദ്ധിയാണ്. അത് കേട്ടപ്പോൾ പ്രഭാവതി പ്രതാപനെ തുറിച്ചു നോക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, തുറിച്ചു നോക്കണ്ട, അത് തന്നെയായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഗായത്രി ചേച്ചി ഈ വീട്ടിൽ എങ്ങനെയായിരുന്നു എന്ന് ചേച്ചി മറന്നിട്ടില്ലല്ലോ. എല്ലാം ഗായത്രി ചേച്ചിയാണ് തീരുമാനിച്ചുകൊണ്ടിരുന്നത്. അത് എല്ലാവരും അനുസരിക്കും. ഒരു തരം അമ്മ മഹാറാണി പോലെ. ഗായത്രി ചേച്ചിയുടെ അധികാരധാരയിൽ പാർവതിയെ വാഴിക്കാനുള്ള ശ്രമം 75% അത് വിജയിച്ചു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോ അമ്മ ഇവിടെ വരൂ എന്ന് പറയുമ്പോൾ ചേച്ചി താണ് വണങ്ങി നിന്ന് എന്താ ചേച്ചി, എന്താ മോളെ എന്ന് ചോദിക്കും. അത് തന്നെയാ സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ തോറ്റുപോയി ചേച്ചി, ഒരു തൊപ്പിയിട്ടോ. നിർത്തടാ, മതി നിന്റെ വർണ്ണന. അങ്ങനെയൊക്കെ ആവുന്നത് അവൾ സ്വപ്നം കാണുന്നുണ്ടാവും. പക്ഷേ ഇത് പ്രഭാവതിയാണ്, ജയിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവൾ. കുപ്പയിലേക്ക് വലിച്ചെറിയും. എന്നെ തോൽപ്പിക്കണമെങ്കിൽ ഇനി അവൾ 7 ജന്മം എടുത്തേ പറ്റൂ. ജാസ്മിൻ പറയുന്നു, ആന്റിക്ക് ഈ ഡയലോഗ് മാത്രമേ അറിയൂ. അത് ചെയ്യും ഇത് ചെയ്യും മൂക്കി വലിച്ചു കയറ്റും എന്നൊക്കെ നല്ല ഉശിരോടെ പറയും. ഫലമോ വട്ടപൂജ്യം. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ അവൾ നൈസായിട്ട് അവൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കാര്യം എത്തിക്കും. മരിച്ചുപോയ ഗായത്രിയുടെ സാരിയും ഉരുപ്പടികളും ഒക്കെ ഇട്ട് പാർവതിയെ നിർത്തുക എന്ന് പറഞ്ഞാൽ അങ്കിള് പറഞ്ഞതുപോലെ അതൊരു അധികാര കൈമാറ്റം തന്നെയാണ്. വിശാലിന്റെ അമ്മയ്ക്കുണ്ടായിരുന്ന അധികാരവും പണവും വിശാലിന്റെ താലിയും കഴുത്തിലിട്ട് നടക്കുന്ന ആ പാർവതിക്ക് കൈമാറുന്നു. അതൊരു പ്രഖ്യാപനം തന്നെയാണ്. പാർവതിയേക്കാൾ താഴെയാണ് ഇവിടെയുള്ള എല്ലാവരും എന്നുള്ള പ്രഖ്യാപനം. പ്രഭാവതി ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാട് കയറി ചിന്തിക്കുന്നത് എന്തിനാ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. പാർവതി ഗായത്രി ആകണം എന്നുള്ളത് രാധികയുടെ ഐഡിയയാണ്. ഗോപിയേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ മരിക്കാറായി എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് ഗോപിയേട്ടന് തോന്നിയ ഒരു ആഗ്രഹം മാത്രമായിരിക്കും. അത് നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു അധികാര കൈമാറ്റമല്ല. ജാസ്മിൻ പറയുന്നു, അതുകൊണ്ട് മരിച്ചുപോയ അമ്മായിയമ്മയുടെ ഉടുപ്പും ചെരുപ്പും ഇട്ട് അവൾ നടന്നോട്ടെ എന്നാണോ ആന്റി പറയുന്നത്? മരിക്കാറായി എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് ഗോപിയങ്കിൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു. ഭർത്താവിനോടുള്ള സഹതാപത്തിന്റെ പുറത്ത് ആന്റി ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനും സമ്മതിച്ചു. അതുവരെ ഓക്കെ ആണെന്ന് സമ്മതിച്ചോ. പക്ഷേ ഇനി അതായിരിക്കും അവളുടെ സ്ഥിരമായിട്ടുള്ള വേഷമെന്ന് വിശാൽ പറഞ്ഞാലോ? പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ആന്റി പറയോ? ഇനി ആന്റി അഥവാ അങ്ങനെ പറഞ്ഞാൽ തന്നെ വിശാൽ അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല എന്ന് പറയാൻ ആന്റിക്ക് എന്ത് അവകാശം എന്ന് രാധിക ആന്റിയും ഗാർഗിയും ഒക്കെ ചോദിച്ചാലോ? ആന്റിക്ക് എന്ത് മറുപടി പറയാൻ കഴിയും? അതിന്റെ പിറകിലൊരു ഗൂഢാലോചന ഉണ്ട് ആന്റി. എല്ലാവരും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചന. പെട്ടെന്ന് തീരുമാനമെടുത്തില്ലെങ്കിൽ ആന്റി തോറ്റുപോകും. ആന്റി തോറ്റാൽ ഞങ്ങളും തോറ്റെന്ന അതിനർത്ഥം. ഇതെല്ലാം കേട്ടിട്ട് പ്രഭാവതി പറയുന്നു, മതി നിർത്ത്, ഇനി സംസാരമില്ല, പ്രവൃത്തിയാണ്. പാർവതി ഗായത്രിയാവുന്നത് എനിക്കൊന്ന് കാണണം. ഈ പറയുന്നത് പ്രഭാവതിയാണ്. അത് കേട്ട് പുഞ്ചിരിയോടെ ജാസ്മിൻ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി അമ്മയുടെ സാരിയും ഓർണമെന്റ്സും എല്ലാം ഇട്ടുകൊണ്ട് പാർവതിയെ അണിയിച്ചൊരുക്കുകയാണ് ഗാർഗി. ഒപ്പം രാധികയുമുണ്ട്. പാർവതി ആ വേഷത്തിൽ വളരെയധികം സുന്ദരിയായിരിക്കുന്നു. അത്ഭുതത്തോടെ നോക്കുകയാണ് രാധിക പാർവതിയെ. എന്നിട്ട് രാധികയും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. പാർവതിയെ ഈ വേഷത്തിൽ കാണുമ്പോഴേ ഒറ്റ നോട്ടത്തിൽ ഗായത്രി ചേച്ചി തന്നെ. കീഴൂരിലെ വല്യമ്മ എപ്പോഴും പറയും, ഗായത്രി ചേച്ചി നിലവിളക്കിന് മുന്നിലിരുന്ന് നാമം ജപിക്കുമ്പോൾ നിലവിളക്കേതാ ഗായത്രി ചേച്ചി ഏതാണ് എന്ന് തിരിച്ചറിയാൻ അറിയില്ല എന്ന്. ഗാർഗി പറയുന്നു, അച്ഛമ്മ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട് ഗായത്രി അമ്മയുടെ സൗന്ദര്യത്തെ പറ്റി. സൗന്ദര്യം എന്നല്ല പറയേണ്ടത്, അതിന് എന്താ പറയാ, കണ്ണ് മനസ്സ് നിറയ്ക്കുന്ന എന്തോ ഒന്ന്, ഒരു പ്രത്യേക തരം ക്രേസ്. രാധിക പറയുന്നു, കാഴ്ചയിൽ മാത്രമല്ല പെരുമാറ്റത്തിലും ഗായത്രി ചേച്ചി ഇങ്ങനെയാണ്. അടുത്തിടപഴകുന്നവരുടെ മനസ്സും വിഷമവും അറിഞ്ഞു പെരുമാറും. ഒറ്റയാളും ഗായത്രി ചേച്ചിയെ കുറ്റം പറഞ്ഞ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, പ്രഭാവതിയല്ലാതെ. ഗാർഗി പാർവതിയോട് പറയുന്നു, ഗായത്രി അമ്മയുടെ സ്ഥാനമാണ് അച്ഛൻ നിനക്ക് തന്നിരിക്കുന്നത്. നിന്റെ തലയ്ക്ക് മുകളിലെ ശുക്രൻ ഉദിച്ചു. ഇനി നീയാ തീരുമാനിക്കേണ്ടത് നീ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. പാർവതി പറയുന്നു, അയ്യോ എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല. പാർവതിയമ്മയുടെ സ്ഥാനത്തിരിക്കാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. വയ്യാതെ കിടക്കുന്ന അച്ഛന്റെ ആഗ്രഹമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ സമ്മതിച്ചത്. ഗാർഗി പറയുന്നു, ഈ ഭവ്യതയും എളിമയൊക്കെ തൽക്കാലം നീ ഒന്ന് മാറ്റിവെക്കേ. അവരുടെ മുന്നിൽ നീ തല ഉയർത്തി തന്നെ നടക്കണം. ആരാടാ എന്നെ മുട്ടാൻ എന്ന് ചോദിക്കണം. ആരാടി എന്ന് ചോദിച്ചാൽ ഞാനാടി എന്ന് ശബ്ദമുയർത്തി തന്നെ പറയണം.
രാധിക പറയുന്നു, അല്ല പിന്നെ ഇവളെ ഈ രൂപത്തിൽ കാണുമ്പോൾ ഇവിടെ ചിലരുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വരും, അസൂയയും കുശുമ്പും കാരണം. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിന്റെ അരികിലേക്ക് പ്രഭാവതി വന്നു. വിപിനെ കൂട്ടി അമ്മ ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയാണ്. ഗോപിയേട്ടന് സ്ട്രോക്ക് വന്നത് ദൈവകോപം കാരണമാണെന്ന അമ്മ വിചാരിക്കുന്നത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഗോപിയേട്ടനെ ദൈവം എന്തിനാണ് കോപിക്കുന്നത്? പറഞ്ഞിട്ട് അമ്മയ്ക്ക് മനസ്സിലാവണ്ടേ? പ്രതാപൻ പറയുന്നു, അമ്മ ഇവിടുന്ന് മുങ്ങിയതാ ചേച്ചി. ഇവിടെ ഒരാൾ ഗായത്രി ചേച്ചി ആവാനുള്ള ഒരുക്കത്തിലല്ലേ? അളിയന്റെ ആഗ്രഹമായോണ്ട് വേണ്ടാതെ പറയാൻ അങ്കിളിനാവില്ല. തേക്കോലം കെട്ടി വരുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ് അമ്മ. ഉച്ചയ്ക്ക് നടയടച്ചാൽ അമ്മയ്ക്ക് തിരിച്ചു വരാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോഴും അവള് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവില്ല. വീട്ടു ജോലിക്കാരിയെ ഗായത്രി ആക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ഒരു എളുപ്പപ്പണിയല്ല. രാധികയും ഗാർഗിയും കുറെ വിയർക്കും. എത്ര വിയർത്താലും അവൾക്ക് ഒരിക്കലും ഗായത്രി ആവാൻ കഴിയില്ല എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഒരു പുച്ഛത്തോടെ പ്രതാപൻ പറയുന്നു, കാക്ക കുളിച്ചാൽ കൊക്കാവില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലേ ചേച്ചി? ഇത് കേട്ട് വിശാലും ഗോപിനാഥും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്നാൽ ജാസ്മിൻ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ആ സമയത്താണ് രാധികയും ഗാർഗിയും കൂടി ഗായത്രി അമ്മയുടെ വേഷത്തിൽ പാർവതി ഒരുക്കിയിട്ട് മുകളിലേക്ക് കൊണ്ടുവരുന്നത്. വിശാൽ പാർവതിയെ അമ്മയുടെ വേഷത്തിൽ കണ്ടപ്പോൾ വിശ്വസിക്കാനാകാതെ വളരെ സന്തോഷത്തോടെ പാർവതി തന്നെ നോക്കിയിരിക്കുന്നു, ഒരു പുഞ്ചിരിയോടെ. എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. എന്നാൽ പ്രതാപൻ പാർവതിയെ ആ വേഷത്തിൽ കണ്ടപ്പോൾ വിശ്വസിക്കാനാകാതെ ദേഷ്യത്തോടെ നോക്കുന്നു. പിന്നെ ഒരു അമ്പരപ്പും. പ്രഭാവതിയും ജാസ്മിനും ഞെട്ടലോടെയാണ് പാർവതിയെ നോക്കുന്നത്. പാർവതിയെ കണ്ട നേരം ബെഡിലിരിക്കുവായിരുന്ന പ്രഭാവതി അമ്പരപ്പോടെ അവിടെ നിന്നും എണീക്കുന്നു. എന്നാൽ പാർവതിയെ കണ്ട് ഗോപിനാഥിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അച്ഛാ, അച്ഛന്റെ മരുമോള് ദാ റെഡി എന്ന് ഗാർഗി പറയുന്നു. പുഞ്ചിരിയോടെ ഗോപിനാഥിനെ നോക്കുകയാണ് പാർവതി. പിന്നെ അരികിൽ നിൽക്കുന്ന പ്രതാപനും ജാസ്മിനും തന്നെ നോക്കുന്നത് പാർവതി ശ്രദ്ധിക്കുന്നുണ്ട്. അവരെ രൂക്ഷമായും പാർവതി നോക്കുന്നു. ഇതൊന്നും കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് പ്രഭാവതി. ആ വീട്ടിൽ ഒരാളും കൂടി എത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.